ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ദേശമംഗലം മലബാർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെന്ററിനുള്ള 2024-28 ബാച്ചിന്റെ പ്രവേശനോത്സവം നടന്നു. LBS Centre for Science and Technology ഡയറക്ടറും APJ Abdul Kalam technology university മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ എം അബ്ദുൾ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ നേടിയ അപൂർവം ചില കോളേജുകളിൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാണ് മലബാർ കോളേജ് എന്നുള്ളതും നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നതിൽ ഏറെ അഭിമാനിക്കാം. ഇതാ മറ്റൊരു സംരംഭത്തിന് കൂടി ഇന്ന് തുടക്കമാവുകയാണ്. ആഡം ഗ്രൂപ്പ് ഓഫ് UKയിലും വിദേശത്തും 10-14ഓളം കൺട്രികളിൽ നിറഞ്ഞു നിൽക്കുന്ന ആഡം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഇതാ ഈ കോളേജിൽ വന്ന് ഇന്ന് ഇൻക്യുബേഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. So that is what I am telling. So don't be job seekers. ഒരു തൊഴിൽ അന്വേഷകരായിട്ട് മാറേണ്ടവരല്ല engineers. You should be job providers. Okay, കേവലം തൊഴിലന്വേഷിച്ച് ഇൻ്റർവ്യൂ റൂമുകളിൽ കയറിപ്പെടേണ്ടവരല്ല നിങ്ങൾ എന്നും മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ പ്രാപ്തരാവേണ്ടവരാണ് ഭാവിയിൽ നിങ്ങൾ എന്നും ഉള്ള ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ആഡം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെ ഈ മലബാർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ ഇൻക്യുബേഷൻ സെൻറ്റർ സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. ഇത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക എൻ്റെ മുമ്പിലിരിക്കുന്ന ഇന്ന് ജോയിൻ ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും.
വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങളും പ്രൊജക്ടുകളും പൂർണ്ണാർത്ഥത്തിൽ കമ്പനികളായി വികസിപ്പിച്ചെടുത്ത് അവരെ സ്വയം സംരംഭകരാക്കി മാറ്റുവാനുള്ള മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന സ്ഥലമാണ് മലബാർ കോളേജിലെ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെന്റർ. ഒരു വർഷത്തിനുള്ളിൽ 100ഓളം പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ മലബാർ കോളേജിൽ പിറവിയെടുക്കുമെന്നും ഇതിലൂടെ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇന്റേൺഷിപ്പ്, പ്ലേസ്മെന്റ് ട്രെയിനിംഗ് തുടങ്ങിയവ ലഭിക്കുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. കോളേജ് ചെയർമാൻ ഡോക്ടർ KS Hamza പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
എഞ്ചിനീയറിംഗ് ലോകത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന 10 പേരെ എടുത്തപ്പോൾ 9 പേരും എഞ്ചിനീയർമാരാണ്. അതും ഈ ലോകത്തു നിന്നുണ്ട്. ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന 10-ൽ 9 പേരും എഞ്ചിനീയർമാരാണ്. അതും ഇന്ന് ഈ ലോകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയിലെ പുതിയ IPSകാരെയും IASകാരെയും എടുത്തപ്പോൾ പുതുതായി ഈ മേഖലയിലേക്ക് കഴിഞ്ഞ 5 വർഷം കടന്നു വന്നവരിൽ ഭൂരിപക്ഷവും എഞ്ചിനീയർമാരായിരുന്നു, ബിടെക്കുകാരികളായിരുന്നു. അതും ഇവിടെ കണ്ടുവരുന്നുണ്ട്. എന്ത് പഠിച്ചു എന്നതല്ല, എങ്ങനെ പഠിച്ചു എന്നതാണ് പ്രശ്നം. അവിടെയാണ് അതിൻ്റെ പ്രാധാന്യം. ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആഗ്രഹിച്ചത് വേറൊരു മേഖലയായിരുന്നു, കിട്ടാത്തത് വന്നുപെട്ടു എന്ന് വിചാരിക്കേണ്ട. കിട്ടിയതിൽ, ലഭ്യമായതിൽ അഭിരമിക്കുകയാണ് വേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്.
UAE ആസ്ഥാനമായ ആഡം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഫിനാൻഷ്യൽ അനലിസ്റ്റ് ഫൈസൽ മുഹമ്മദിൽ നിന്നും ധാരണാപത്രം പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു ഏറ്റുവാങ്ങി. ഡോക്ടർ ടി.എം. മൻസൂർ അലി ക്ലാസ് എടുത്തു. College director doctor T M Mansoor Ali, college professor Shah Jahan, PTA president doctor Abubakar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.